നമസ്കാരം എല്ലാവർക്കും ജിംനി എക്സ്പ്ലോററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് ഈ മഴക്കാലത്ത് അതിരപ്പള്ളിയുടെ ഭംഗിയാണ്. നമ്മൾ അതിരപ്പള്ളി വാട്ടർഫാൾസിൻ്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവധി ദിവസമായതുകൊണ്ട് തന്നെ വളരെയധികം ടൂറിസ്റ്റുകളുടെ തിരക്കാണെന്നുള്ളത്. വാഹനം പാർക്ക് ചെയ്യാൻ തന്നെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഇവിടെ നിന്നെടുക്കുന്ന പ്രവേശന പാസ് കൊണ്ട് നമുക്ക് വാഴച്ചാൽ കൂടി സന്ദർശിക്കാവുന്നതാണ്. ഞങ്ങളിവിടെ നിന്ന് പാസ് എടുത്തതിന് ശേഷം അതിരപ്പള്ളി വാട്ടർഫാൾ കാണുന്നതിന് വേണ്ടി അകത്തേക്ക് പ്രവേശിച്ചു. ഇവിടെ നമ്മൾ അല്പദൂരം നടക്കേണ്ടതായിട്ടുണ്ട്. നല്ല മനോഹരമായ നടപ്പാതയാണ്. ഇരുവശവും പച്ചപ്പ് പിടിച്ച് വളരെ ഭംഗിയുള്ളതാണ്. നമ്മൾ നേരെ നടന്നു ചെല്ലുന്നത് ഈ വാട്ടർഫാളിൻ്റെ മുകൾ വശത്തേക്കാണ്. പ്രായം കൂടുതലുള്ളവരും അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നമുള്ളവരും ഈ വാട്ടർഫാളിൻ്റെ താഴെ ഭാഗത്തേക്ക് പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം വളരെ താഴേക്കാണ് നമ്മൾ ഇറങ്ങേണ്ടത്. അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ കയറാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കും, പ്രത്യേകിച്ചും വർഷക്കാലത്ത്. രണ്ട് സൈഡിലും കൈവരിയൊക്കെ കെട്ടിയിട്ടുണ്ടെങ്കിലും കല്ലുകൾ സ്ലിപ്പാവാൻ സാധ്യതയുണ്ട്. മുകൾ വശത്തേക്ക് പോകുന്നതിന് വേണ്ടി അത്ര വലിയ ബുദ്ധിമുട്ടില്ല. നമ്മൾ ഈ കാണുന്ന ഈ ഇറക്കം കൂടി അങ്ങ് ഇറങ്ങിച്ചെന്നാൽ നമ്മൾ താഴെ എത്തും. ഇവിടെ വലത്തേക്ക് കാണുന്ന വഴിയാണ് താഴേക്ക് എത്താനുള്ളത്. നമ്മളാദ്യമായിട്ട് നേരെ നടന്ന് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ മുകൾ ഭാഗത്തേക്കാണ് പോകുന്നത്. ആദ്യം മുകളിലത്തെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം നമുക്ക് താഴേക്ക് നടക്കാം. തണുപ്പ് ആസ്വദിച്ചുകൊണ്ട് ഈ വാട്ടർഫോളൊക്കെ കണ്ടുകൊണ്ട് അവിടെ കുരങ്ങന്മാർ ഇരിപ്പുണ്ട്. വളരെ ഭംഗിയുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയുന്നത്. വർഷക്കാലമായതുകൊണ്ട് തന്നെ കോട ഇറങ്ങി മലയുടെ മുകളിലൊക്കെ നന്നായിട്ട് കോട ഇറങ്ങിയിട്ടുണ്ട്.
ഇവിടെ കാണുന്ന ഈ ഏറുമാടത്തിനകത്ത് ഫോറസ്റ്റ് ഗാർഡ്സ് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പുഴയിലേക്ക് ഇറങ്ങാനായിട്ട് ആരെയും അനുവദിക്കില്ല. അതുപോലെ തന്നെ ഈ കൈവരി കെട്ടിയിരിക്കുന്നതിൻ്റെ മറുവശത്തേക്ക് കടക്കാനും സമ്മതിക്കില്ല. പാറക്കല്ലെല്ലാം വളരെ സ്ലിപ്പറിയാണ്. വളരെ ശാന്തമായി ഒഴുകുന്ന പുഴയാണ് ഇവിടെ. പക്ഷേ നമുക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ വളരെ ശക്തിയോടുകൂടി ചാടുന്ന വെള്ളമാണ് കാണാൻ കഴിയുക. മഴക്കാലമായതുകൊണ്ട് തന്നെ മിക്കവാറും പേര് റെയിൻകോട്ടെല്ലാം ധരിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. പല കളറിലുള്ള റെയിൻകോട്ട് ധരിച്ചുകൊണ്ട് നിൽക്കുന്ന കാഴ്ച തന്നെ വളരെ ഭംഗിയുള്ളതാണ്. ഇവിടെ കല്ലിൽ കാണുന്നത് ഡ്രില്ല് ചെയ്ത് ഹോൾ ചെയ്തിരിക്കുകയാണ് പാറയിൽ, സ്ലിപ്പാവാതിരിക്കുന്നതിന് വേണ്ടി. വളരെ സ്ലിപ്പറിയുള്ള ഭാഗത്തെല്ലാം ഇങ്ങനെ ഡ്രില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. താഴത്തെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം ഞാൻ പതുക്കെ മുകളിലേക്ക് കയറി. അതിനുശേഷം നേരത്തെ കണ്ട വഴിയിലെ കൂടെ താഴേക്ക് ഇറങ്ങാൻ വളരെ താഴ്ചയിലേക്കാണ് നമ്മൾ ഇറങ്ങി ചെല്ലുന്നത്. നേരത്തെ പറഞ്ഞ പോലെ രണ്ട് സൈഡിലും കൈവരി ഉണ്ടെങ്കിൽ കൂടി വളരെ സ്ലിപ്പറിയാണ്. അങ്ങനെ ആ ഇറക്കമെല്ലാം ഇറങ്ങി താഴെ എത്തി. താഴെ നിന്നുള്ളതാണ് ഇതിൻ്റെ വളരെ മനോഹരമായ കാഴ്ച. ചെറിയ കാറ്റ് കൂടിയായപ്പോൾ വെള്ളം ഇങ്ങനെ പാറി ചെറിയ ചെറിയ കണികളായിട്ട് നമ്മളുടെ മേഘത്ത് ഇങ്ങനെ പതിച്ചുകൊണ്ടിരിക്കുമ്പോൾ നല്ല തണുപ്പും. ചെറിയ ചാറ്റൽ മഴ കൂടി ഉണ്ടായിരുന്നു. രണ്ടും കൂടിയായപ്പോൾ നല്ല തണുപ്പായിരുന്നു. എന്നാലും വളരെ നന്നായിട്ട് നമുക്ക് ഈ കാഴ്ച ഇവിടെ നിന്ന് കാണാൻ കഴിഞ്ഞു. വർഷക്കാലത്ത് മാത്രം കാണുന്ന ഒരു കാഴ്ചയാണിത്. അല്പം കൂടി മഴയുണ്ടായിരുന്ന വെള്ളം കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഇത് ഫുള്ള് ആയിട്ടിങ്ങനെ വെള്ളം വരും. ഇപ്പോൾ പെരിങ്ങൽക്കുത്തും ഷോളയാറൊന്നും ഡാം തുറന്നിട്ടില്ല. ആളുകളെല്ലാം തന്നെ ഇവിടെ വീഡിയോ എടുക്കുന്നതിനും ഫോട്ടോ എടുക്കുന്നതിനുമുള്ള തിരക്കിലാണ്.
വെള്ളത്തിൻ്റെ ശബ്ദം കൊണ്ട് തന്നെ നമുക്ക് തമ്മിൽ സംസാരിക്കുന്ന പോലും കേൾക്കാൻ കഴിക്കില്ല. വളരെ മനോഹരമാണ് ഈ വെള്ളച്ചാട്ടം. പ്രത്യേകിച്ചും ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ഓർക്കണം, ആരോഗ്യ പ്രശ്നമുള്ളവർ താഴേക്ക് ഇറങ്ങാതിരിക്കാൻ നോക്കണം. അങ്ങനെ ഈ താഴെയുള്ള കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം പതുക്കെ മുകളിലേക്ക് കയറാമെന്ന് കരുതി. മുകളിലേക്ക് കയറുമ്പോഴാണ് ഏറെ ബുദ്ധിമുട്ടുള്ളത്. അല്പം കയറി ഞാനൊന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ട കാഴ്ചയാണിത്. ഇനി അങ്ങനെ പതുക്കെ മുകളിലേക്ക് കയറുകയാണ്. അങ്ങനെ മുകളിലെത്തി അതിരപ്പള്ളിയുടെ കാഴ്ചകളെല്ലാം കണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ പോവുകയാണ്. നമ്മളകത്തേക്ക് വന്ന അതേ കവാടത്തിലെത്തി പുറത്തേക്ക് ഇറങ്ങി. ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ Like ചെയ്യാനും Share ചെയ്യാനും മറക്കരുത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.